അൽസലാമ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ പ്രസന്റേഷൻ സ്കൂളിൽ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പും നടന്നു. നിരവധി പേർ ക്യാമ്പുകളിൽ പങ്കെടുത്തു. പെരിന്തൽമണ്ണ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമുമായി സഹകരിച്ചാണ് രക്തദാന ക്യാമ്പും നേത്രപരിശോധനാ ക്യാമ്പും നടന്നത്. ക്യാമ്പിൽ പങ്കെടുത്തവർ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിലേക്ക് രക്തം ദാനം ചെയ്തു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് അംഗവും സ്കൂൾ പി ടി എ executive അംഗവുമായ അനിൽ പുലിപ്ര രക്തം ദാനം ചെയ്ത് ക്യാമ്പുകൾ ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് നമ്മുടെ എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പും നേത്ര നിർണയ ക്യാമ്പും ഇന്ന് നടക്കുകയുണ്ടായി. ഈ എൻ എസ് എസിൻ്റെ ഈ പ്രവർത്തനം പെരിന്തൽമണ്ണ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുപാട് പരിപാടികളെ, വ്യത്യസ്തമായ പരിപാടികളെ ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ പരിപാടികളെ ഇവിടെ നടന്നിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികളെ ഏ- നല്ല രീതിയിലേക്ക് പോകുന്ന പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഈ എൻ എസ് എസിൻ്റെ ക്യാമ്പിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി blood bank medical officer doctor Salim, blood bank supervisor Muhammad Najmuddin, staff nurse Surya Ravi, Al Salama project coordinator P Amjad, camp coordinator P Reshma, എഡ്രൂട്ട്സ് international B D O N Sreerag തുടങ്ങിയവർ പങ്കെടുത്തു. അൽസലാമ കണ്ണാശുപത്രിയിലെ ഒപ്റ്റോമെട്രിസ്റ്റുകളായ K Haseena, K Minha, C Nausha, T Sana, M K Lamiya, A Sadiya, T Shahala, Najiya തുടങ്ങിയവർ നേത്രപരിശോധന ക്യാമ്പിലെത്തിയവരുടെ കണ്ണുകൾ പരിശോധിച്ചു. കാഴ്ച സംരക്ഷണത്തിനാവശ്യമായ നിർദ്ദേശങ്ങളും നൽകി. School principal Jasmi Thomas, N S S programme officer Ayana Govind, Jiji Ramadas, P Jayan തുടങ്ങിയവർ ക്യാമ്പുകൾക്ക് നേതൃത്വം നൽകി. നാഷണൽ സർവീസ് സ്കീമിന്റെ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നേത്രപരിശോധന, രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ചതെന്ന് school N S S programme officer Ayana Govind പറഞ്ഞു.
നമ്മുടെ ഈ ഒരു പരിപാടിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, നമ്മൾ നേത്ര പരിശോധനയും അതേപോലെ തന്നെ രക്തദാനത്തിൻ്റെയും രണ്ട് പരിപാടികളാണ് നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇത് നേത്ര പരിശോധന എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിൽ വളരെ പ്രസക്തിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിൽ കുട്ടികൾ കൂടുതൽ ഫോണുകളിലും മറ്റുള്ള കാര്യങ്ങളിലും ഇന്ന് അഡിക്ഷൻ ആയിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഈ ഒരു ദിവസം തന്നെ ഒരു നേത്ര പരിശോധനയ്ക്ക് ഇന്ന് വളരെയധികം പ്രസക്തിയായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഇന്ന് എൻ എസ് എസിൻ്റെ പേരിൽ ഞങ്ങളത് വിചാരിക്കുന്നത്. കാരണം അതേപോലെ തന്നെ നമ്മൾ രക്തദാനത്തിൻ്റെ കേസിലാണെങ്കിൽ പോലും രക്തദാനം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ സമൂഹത്തിൽ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ദാനമാണ്, ഒരു ജീവൻ്റെ നിലനിൽപ്പാണ്. അപ്പോൾ അതിനാൽ തന്നെ എൻ എസ് എസിൻ്റെ പേരിൽ ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് പ്രവർത്തികൾ ചെയ്യാൻ വളരെയധികം സന്തോഷവതിയാണ്.
നിരവധി പേർ ക്യാമ്പിൽ രക്തം ദാനം ചെയ്തു. രോഗികൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ രക്തം നൽകുന്നതിന് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നിരവധി രക്തദാന ക്യാമ്പുകളാണ് സംഘടിപ്പിക്കപ്പെട്ടത്. രക്തക്ഷാമം പരിഹരിക്കുകയാണ് ക്യാമ്പുകളുടെ മുഖ്യ ലക്ഷ്യം. അൽസലാമ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ ഇതിനകം പതിമൂവായിരത്തോളം സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
വിവിധ ക്യാമ്പുകളിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട എണ്ണായിരത്തിലധികം പേർക്ക് സൗജന്യ ശസ്ത്രക്രിയ നടത്തി. രണ്ടായിരത്തി മൂന്ന് മുതൽ പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്ന അൽസലാമ കണ്ണാശുപത്രിയിൽ ഇതുവരെ ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം ചികിത്സയാണ് നടത്തിയത്. വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുകയാണ് അൽസലാമ കണ്ണാശുപത്രി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.